എല്ലാവർക്കും അറിയാം. അപ്പൊ അത്രയും ലുക്കിൽ നിൽക്കുന്ന ഒരാളുണ്ടെങ്കിൽ നോറയാണ്.
Bigg Boss Malayalam season 6 ഇന്ന് രാത്രി 9 മണിക്ക്.
Skin Ice Creams presents Bigg Boss സമർപ്പിക്കുന്നത് Skin Ice Creams, it's skin time. Co presented by Attemper, why not, Amruthavalli hair elixir, സമൃദ്ധമായ മുടി ബയോടെക്നോളജിയിലൂടെ. ഡൊമെക്സ്, ദുർഗന്ധം ബ്ലോ ചെയ്യൂ 3 ദിവസം വരെ. ലോയിഡ്, കരുതൽ, അത് വീടിനെ വീടാക്കുന്നു. പവേർഡ് ബൈ ഇന്ത്യ ഗേറ്റ്, ഇന്ത്യയുടെ പഴയ സ്റ്റീൽ ഫ്രഷായി വെക്കുന്നു ദിവസം മുഴുവൻ. Dazzler all day lip colour available in 40+ shades. Golden Winner, ഒന്നാം തരം പാചകത്തിന് ഒന്നാം തരം എണ്ണ. KP Namboothiri's herbal tooth paste, ഒറ്റ ടൂത്ത് പേസ്റ്റ് ഒരുപാട് ഗുണങ്ങൾ clinically proven. Premier tissues, hygiene matters, anti bacterial super gel, exo family healthy family. Peter Joe micro, കുറവ് വിലയില്ലാത്ത ഏറ്റവും ചെറിയ കുട. Eastern celebrating 40 years of perfect taste. School life വൈബാകാൻ John's tutti Frooti കുടകൾ. Raise banking government പരീക്ഷകൾക്ക് online offline coaching. Confident Cream, the number one selling brand in villas and golf villas in Kerala, Karnataka and Dubai.
മോഷണവും അടിപിടിയുമൊക്കെ ഇവൻ അലങ്കാരമാക്കുമ്പോൾ ഈ അഹങ്കാരത്തിന് മറുമരുന്ന് ഇവൾ തീരുമാനിക്കും.
എനിക്ക് വേണ്ടി ഞാൻ തന്നെ വാദിക്കുന്നത്.
ഇത് കല്യാണിയുടെ പുതിയ മുഖം.
മുത്തൂറ്റ് ഫൈനാൻസ്, ഇന്ത്യയുടെ നമ്പർ 1 ഏറ്റവും വിശ്വസ്തമായ ഫൈനാൻഷ്യൽ സർവീസസ് ബ്രാൻഡ്. ഗോൾഡ് ലോണിനായി ഇപ്പോൾ തന്നെ വിളിക്കൂ 1800 202 121.
ഇപ്പോൾ ഓരോ സ്കൂബിയുടെ ബാഗിനുമൊപ്പം പോപ്പ് ആൻഡ് പിക് ടോയ് സമ്മാനം. ആരാ ഇത്?
അവിടെ നിന്ന് ഇവിടെ ഇത്രയും പെട്ടെന്ന് എത്തിയോ? അതെങ്ങനെ? ക്രൂസ് കൺട്രോൾ ഉള്ള കാറാണ് അമ്മാവ, സ്മൂത്തായി പോകും. ഹൃദയത്തിൽ വസിക്കും എക്സ്ട്രാ.
ഗാവിസ്കോൺ വെറും 3 മിനിറ്റിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ഉടനടി എരിച്ചിലിൽ നിന്നും ആശ്വാസം നൽകുന്നു.
രുചികരമായ കറികൾ ഉണ്ടാക്കാൻ ബെസ്റ്റ് കറിക്കൂട്ടുകൾ തന്നെ വേണം. ഫാം ഫ്രഷ് ബെസ്റ്റാണ് ഈ കൂട്ട്.
എന്റെ വീട് ഓൾവേസ് റെഡിയാണ്.
അപ്പോ ടോയ്ലറ്റ്?
ഡിറ്റർജന്റ് കൊണ്ട് ഉരച്ച് വൃത്തിയാക്കി. പക്ഷെ തിളക്കം എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാവും. എന്തെങ്കിലും ഐഡിയ?
പുതിയ ബെസ്റ്റ് എവർ ഹാർപിക് ഡിറ്റർജന്റിനേക്കാൾ 10 മടങ്ങ് മെച്ചം. വൃത്തി വെറും 5 മിനിറ്റിൽ, അത് മണിക്കൂറുകളോളം നിൽക്കും.
നിത്യ, നിന്റെ വീട് വാവ്.
പുതിയ ബെസ്റ്റ് എവർ ഹാർപിക്. ഇനിയും ഇത് ട്രൈ ചെയ്തില്ലെങ്കിൽ
പിന്നെ എന്താ ചെയ്തത്?
മിൽക്ക് മെയ്ഡ് കൊണ്ടുണ്ടാക്കൂ ഡെലിഷ്യസും ക്രീമിയുമായ ഐസ്ക്രീംസ്. 100-ലധികം റെസിപ്പികൾ milkmaid.in.
ഇന്ത്യയുടെ നമ്പർ 1 ഏറ്റവും വിശ്വസ്തമായ financial services brand Muthoot finance gold loan. ഇന്ന് തന്നെ വിളിക്കൂ 1800 202 1212.
പാലൊക്കെ കുടിച്ചല്ലേ, നല്ലവണ്ണം ജോലി.
മുത്തശ്ശിയെ, ഇന്ന് ഇത്രയും പോരെ?
കഥകൾ സത്യമാവുന്നു. പൂത്തിരി കത്തിച്ച് ആരെയും മയക്കുന്ന ചുവടുകളുമായി ശങ്കറിന്റെ ഹൃദയം കീഴടക്കാൻ അവൾ വരുന്നു.
ഹായ് ഗൈസ്, ഇതാണ് എന്റെ ശംഭു, എന്റെ ഫസ്റ്റ് ക്രഷ്, എന്റെ സുന്ദര കുട്ടൻ.
കൊലകളോടെ.
Sir, first year MBBS students ആണ് ഡിസെക്ഷൻ ഹാളിൽ വരുന്നത്. ഒരു ബാച്ചിൽ 200 കുട്ടികൾ. ഞങ്ങൾ അവരെ 20 പേരുടെ ബാച്ചുകളായി ഗ്രൂപ്പുകളായി തിരിക്കും.
മാഡം, ആ കാണുന്ന ടാങ്കുകളൊക്കെ എന്താണ്?
Formalin tanks. അടുത്ത ദിവസം ഡിസെക്ഷനുള്ള കഡാവേഴ്സ് അതിനകത്താണ് ഇട്ട് വെക്കുന്നത്.
മാഡം, ഈ സ്ഥലത്ത്, I mean ഈ പർട്ടിക്കുലർ ഹാളിൽ വെച്ചിട്ട് ഒരു ക്രൈമിലേക്കോ കൊലപാതകത്തിലേക്കോ നയിക്കാൻ സാധ്യതയുള്ള എന്തെങ്കിലും ഇൻസിഡൻസ് നടന്നതായിട്ട് ഓർക്കുന്നുണ്ടോ?
സർ, ഞാനിവിടെ അനാറ്റമി ഡിപ്പാർട്ട്മെന്റിൽ ജോയിൻ ചെയ്തിട്ട് 14 വർഷമായി. ഇങ്ങനെ എന്തെങ്കിലും നടന്നിട്ടേ എനിക്ക് ഓർമ്മയില്ല.
സർ, ഞാൻ ഈ കോളേജിൽ ജോയിൻ ചെയ്തിട്ട് 25 വർഷം കഴിഞ്ഞു. സാറിനറിയാമല്ലോ, ഇതൊരു സർക്കാർ സ്ഥാപനമാണ്. തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ വിവാദങ്ങളും വാർത്തകളുമാവുന്ന കോളേജുകളിലൊന്ന്. ഇവിടെ അത്തരത്തിൽ എന്തുണ്ടായാലും അത് തീർച്ചയായും ഒരു വാർത്തയാവാതിരിക്കുന്ന പ്രശ്നമില്ല.
പ്രതികാരം ചെയ്യാൻ ഒരാളെയോ കൂട്ടക്കുരുതി ചെയ്യാൻ ഒരു സൈക്കോപാത്തിനെയോ പ്രേരിപ്പിക്കുന്ന കാരണങ്ങൾക്ക്.